ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതത്തിലേക്ക് സ്വാഗതം. ആത്മനിയന്ത്രണത്തെയും ചിട്ടകളെയും കുറിച്ചുള്ള പ്രഭാഷണം ഇന്നും തുടരുകയാണ്. നമ്മുടെ സംസാരം ചിട്ടപ്പെടുത്തുക എന്നത് എന്തുമാത്രം പ്രധാനപ്പെട്ടതാണെന്ന് ഇന്ന് നാം കേൾക്കാൻ പോകുന്നു. വാക്കുകൾക്ക് ശക്തിയുണ്ട്. അവ യഥാർത്ഥത്തിൽ ശക്തിയുടെ പാത്രങ്ങളാണ്. അവയ്ക്ക് സൃഷ്ടിക്കാനും നശിപ്പിക്കാനുമുള്ള കഴിവുണ്ട്. അനുകൂലവും പ്രതികൂലവുമായ ശക്തിയുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുന്നത് എങ്ങനെ എന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തുടർന്ന് എല്ലാവരും കേൾക്കുവിൻ. വാക്കുകൾ ശക്തിയുടെ പാത്രങ്ങളാണ്. പക്ഷേ അവയ്ക്ക് ഒന്നുകിൽ പ്രതികൂലമായ നാശത്തിന്റെ ശക്തിയുണ്ട്, അഥവാ അനുകൂലമായ സൃഷ്ടിപരമായ ശക്തി ഉണ്ടായിരിക്കും. ഒന്നുകിൽ നിങ്ങളുടെ ഭാവിയെ വാക്കുകൾ കൊണ്ട് അനുഗ്രഹിക്കാം, അല്ലെങ്കിൽ വായിലെ വാക്കുകൾ കൊണ്ട് സ്വന്തം ഭാവിയെ ശപിക്കുകയും ചെയ്യാം. ഇന്ന് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നാളെ നിങ്ങൾ ജീവിച്ച് കാണിക്കും. വാക്കുകൾക്ക് അത്രമാത്രം ശക്തിയുണ്ട്. നിങ്ങളോട് ആരെന്ത് പറഞ്ഞാലും മറ്റുള്ളവർ പറയുന്നതിനേക്കാൾ നിങ്ങൾ പറഞ്ഞതാണ് കൂടുതൽ വിശ്വസിക്കുക. നാം ദൈവം പറയുന്നത് പറയാൻ ആരംഭിക്കണം. നാം ചിന്തിക്കുന്നതും പറയുന്നതുമല്ല, ലോകം പറയുന്നതുമല്ല, നമുക്കെന്തു തോന്നുന്നു എന്നതുമല്ല. നമ്മുടെ ജീവിതത്തിന്റെ ഈ വശങ്ങളെ ചിട്ടപ്പെടുത്തണം. വായിൽ ജീവന്റെയും മരണത്തിന്റെയും ശക്തിയുണ്ടെന്ന് ദൈവം പറയുമ്പോൾ ദൈവം പറയുന്നത് ഉള്ളതാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ എന്തു പറയുന്നോ അതാണ് നിങ്ങൾ ഭക്ഷിക്കുക. നിങ്ങൾ മരണം സംസാരിച്ചാൽ മരണത്തെ ഭക്ഷിക്കും, അത് നിങ്ങളുടെ ജീവിതത്തെ വിഷമാക്കും. നിങ്ങൾ ജീവൻ സംസാരിച്ചാൽ ജീവൻ ഭക്ഷിക്കും. നിങ്ങളുടെ സംസാരം കൊണ്ട് നിരാശരാവാനും നിങ്ങളെ സന്തോഷിപ്പിക്കാനും സാധിക്കും. നിങ്ങൾ എന്താണോ സംസാരിക്കാൻ തീരുമാനിക്കുന്നത് അത് ഒന്നുകിൽ ജനങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ കഴിയുന്നത്ര അവരെ നിങ്ങളിൽ നിന്ന് അകറ്റാനുമാക്കും. എപ്പോഴും പരാതി പറയുന്നവരുടെ കൂടെ ആരും ഇരിക്കാൻ ആഗ്രഹിക്കാറില്ല. ശല്യക്കാരുടെ സാമീപ്യം ആരും ഇഷ്ടപ്പെടില്ല. പ്രതികൂല ചിന്താഗതിക്കാരോടൊത്തിരിക്കാൻ ആരും തന്നെ ഇഷ്ടപ്പെടില്ല. നിങ്ങൾക്കറിയാമോ, വളരെ നല്ല മനുഷ്യനായിരുന്നാൽ പോലും നിങ്ങൾക്ക് ചില ചീത്ത സ്വഭാവങ്ങൾ ഉണ്ടാവും. അറുത്ത് കളയാനുള്ള ഏതാനും ചീത്ത സ്വഭാവങ്ങൾ. സദൃശവാക്യം 10:19, വാക്ക് പെരുകിയാൽ ലംഘനമില്ലാതിരിക്കയില്ല, എന്നാൽ അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ എന്ന് പറയുന്നു. ഇനി അടക്കുക എന്നാൽ ചിട്ടപ്പെടുത്തുക എന്നാണ് അർത്ഥം. അഥവാ മാരകമായി തീരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒന്നും കൂടി ഇത് നോക്കാം. അധരങ്ങളെ അടക്കുന്നവനോ ബുദ്ധിമാൻ. അടക്കുക എന്നാൽ നല്ല പരിപാലനം. പക്ഷേ വാക്ക് പെരുകിയാൽ ലംഘനം ഇല്ലാതിരിക്കില്ല. നാം പഠിക്കേണ്ട കാര്യങ്ങളിൽ ഒന്ന്, ഞാനുമടക്കം കുറേ കാലത്തേക്ക് ഇതായിരുന്നു എൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രോജക്റ്റ്, സംസാരിക്കുന്നതിന് പകരം നാം കേൾവിക്കാരാവുക. നാം കൂടുതൽ സംസാരിക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ അവസാനം പ്രശ്നത്തിൽ ചെന്ന് കലാശിക്കും. ആമേൻ. പല ബന്ധങ്ങളും നശിക്കുന്നത് ജനങ്ങൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ പറയാൻ പാടില്ലായിരുന്നു എന്ന് തോന്നുന്ന കാര്യങ്ങൾ സംസാരിച്ച് പലപ്പോഴും സ്വയം വിഡ്ഢികളാവുന്നു. പക്ഷേ ഞാൻ ഇന്ന് അതിനേക്കാൾ ആഴമുള്ള ഒരു കാര്യത്തെപ്പറ്റിയാണ് പറയാൻ പോകുന്നത്. അത് ഈ പറഞ്ഞവയേക്കാളെല്ലാം ആഴമുള്ളതുമാണ്. കഴിഞ്ഞയാഴ്ച ദൈവം എന്നോട് വ്യക്തിപരമായി പറഞ്ഞ കാര്യമാണത്. അല്ല, കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുമ്പിലത്തെ ആഴ്ച, ഏതാണ്ട് ആഴ്ചയുടെ മധ്യത്തിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എന്നോട് പറയുന്നതായി തോന്നി, നിന്റെ ജീവിതത്തിലെ അഭിഷേകത്തെ ഞാൻ വർദ്ധിപ്പിക്കും, പക്ഷേ നിന്റെ സംസാരം ശ്രദ്ധിക്കണം. അതുകൊണ്ട് എനിക്ക് അഭിഷേകമില്ല എന്നർത്ഥമില്ല, ഞാൻ എൻ്റെ സംസാരം ശ്രദ്ധിക്കാറില്ല എന്നും അർത്ഥമല്ല. പക്ഷേ എൻ്റെ വാക്കുകളുടെ കണക്ക് പ്രകാരം ദൈവം എന്നെ ഉയർന്ന പരിധിയിലേക്ക് കൊണ്ടുപോവും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതൊരുപക്ഷെ നിങ്ങൾക്ക് ആവശ്യമല്ലായിരിക്കാം, പക്ഷേ ഞാൻ കരുതി ഒരുപക്ഷെ വേണ്ടി വന്നാൽ ഉപയോഗിക്കാമല്ലോ എന്ന്. എത്ര പേർക്കാണ് ദൈവത്തിൻ്റെ ശക്തിയും അഭിഷേകവും നിങ്ങളുടെ ജീവിതത്തിൽ വേണമെന്നാഗ്രഹമുള്ളത്? ഞാൻ പഠിച്ച കാര്യങ്ങളിലൊന്ന്, വീട്ടിൽ വാക്കുകൾക്ക് നിയന്ത്രണമില്ലാതെയും മുറുമുറുത്തുകൊണ്ടും പിറുപിറുത്തുകൊണ്ടും പ്രതികൂലമായി സംസാരിച്ചും ഏഷണി പറഞ്ഞുകൊണ്ടും ദിവസം ചിലവാക്കിയിട്ട് അൾത്താരയിൽ കയറി നിന്ന് എനിക്ക് ശക്തി ലഭിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് വിഡ്ഢിത്തമാണ് എന്നാണ്. ഇതിനെ മിശ്രിതം എന്ന് പറയാം. വേദപുസ്തകം പറയുന്നു, ദൈവത്തെ സ്തുതിക്കുന്ന അതേ വായ കൊണ്ട് ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിച്ച മനുഷ്യനെ നാം ശപിക്കുന്നു. ഇതുപോലെയുള്ള ആരാധനകളിൽ പങ്കെടുക്കുകയും ഓരോ സെഷനിലും സ്തോത്രം ദൈവമേ എന്ന് പറയുകയും ചെയ്യുന്ന പലരും ഇവിടം വിടുമ്പോൾ കോൺഫറൻസിൽ ഇഷ്ടപ്പെടാത്ത നാലോ അഞ്ചോ കാര്യത്തെക്കുറിച്ച് മുറുമുറുക്കുകയും പരാതി പറയുകയും ചെയ്യാറുണ്ട്. ദൈവം ജീവിതം ഉപദേശിക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ നിങ്ങൾ സ്വന്തം വാക്കുകളാൽ അതിനെ നശിപ്പിക്കുന്നു. ഇതുപോലെയുള്ളൊരു സന്ദേശം ഞാൻ ആദ്യമായി കേട്ടപ്പോൾ തോന്നിയ സന്തോഷം ഞാൻ ഓർക്കുന്നുണ്ട്. നിങ്ങൾ സംസാരത്തെക്കുറിച്ച് ഈ സന്ദേശം ആദ്യമായി കേൾക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ അതുകൊണ്ട് മറ്റൊന്ന് കേൾക്കരുത് എന്നും അർത്ഥമാവുന്നില്ല. നാം ജീവിച്ചിരിക്കുന്ന കാലത്തോളം ചില സന്ദേശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നത് നന്നായിരിക്കും. അവയിലൊന്ന് ചിന്തകളെക്കുറിച്ചുള്ള ഒന്നാണ്, ഒന്ന് വാക്കുകളെക്കുറിച്ചുള്ളതും മറ്റൊന്ന് വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചുമുള്ളതാണ്. ഈ വിഷയങ്ങളാണ് നമ്മെ പലപ്പോഴും ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കാറുള്ളത്. ഇതിൽ നമുക്ക് ധാരാളം പരിപാലനം ആവശ്യമാണ്. ദൈവം നിങ്ങളുടെ അഭിഷേകത്തെ അധികമാക്കാൻ ആഗ്രഹിക്കുന്നു. അഭിഷേകം എന്നാൽ എന്താണെന്ന് ഈ പ്രഭാതത്തിൽ നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് എത്ര വിലമതിപ്പുള്ളതാണെന്നും എന്തുകൊണ്ട് നാം എല്ലാവരും അത് ലഭ്യമാക്കണം എന്നും ഞാൻ പഠിപ്പിക്കും.
ദൈവം നിങ്ങളുടെ അഭിഷേകത്തെ വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾക്ക് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. നമുക്കിനി യാക്കോബ് 3-ാം അധ്യായം എടുക്കാം. ഈ സന്ദേശം നിങ്ങളിന്ന് കൈക്കൊണ്ടാൽ ഇത് സത്യത്തിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്ന ഒന്നായിരിക്കും. ആത്മാവിൻ്റെ നടത്തത്തിൽ ഇത് തീർച്ചയായും നിങ്ങളെ മറ്റൊരു സാമ്രാജ്യത്തിലെത്തിക്കും. പലപ്പോഴും നാം പറയുന്ന കാര്യങ്ങൾ കൊണ്ട് സാത്താന് നാം വാതിൽ തുറന്നു കൊടുക്കുന്നു. ഹല്ലേലൂയ. യാക്കോബ് 3:1, സഹോദരന്മാരെ, അധികം ശിക്ഷാവിധി വരും എന്നറിഞ്ഞ് നിങ്ങളിൽ അനേകം പേർ ഉപദേഷ്ടാക്കന്മാരാവരുത്. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണ പൂർത്തിയുള്ള പുരുഷനാകുന്നു. ഇപ്പോൾ നിങ്ങളിൽ പലരും ഇങ്ങനെ പറയുമായിരിക്കും, നോക്കൂ, ഞാൻ ആരുടെയും ഉപദേഷ്ടാവല്ല. എല്ലാവരും ഓരോരുത്തരെ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ട്. ആമേൻ. എൻ്റെ ചുമതല ഉയർന്ന പരിധിയിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവം എൻ്റെ വായിലൂടെ TV വഴിയായി ആഴ്ചയിൽ 5 ദിവസവും 2.5 ബില്യൺ ജനങ്ങളോട് സംസാരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഏറ്റവും കൂടുതൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്നതാണ്. പക്ഷേ അത് ഇവിടെ വന്നിരിക്കുന്ന ഏതാനും ചിലർ മാത്രമടങ്ങുന്ന കണക്കല്ല. ഓരോ വ്യക്തിയും ദൈവത്താൽ വിളിക്കപ്പെട്ട എന്തെങ്കിലും ചെയ്യാൻ അഭിഷേകിക്കപ്പെട്ടവരാണ്. ആ അഭിഷേകത്തിന് നല്ല ബാധിപ്പുണ്ടാവണമെങ്കിൽ, നിങ്ങൾ രക്ഷകർത്താവാണെങ്കിൽ, നിങ്ങൾ മക്കളെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുന്നു, ക്രിസ്ത്യാനിയാണെന്ന് അറിയപ്പെടുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു ക്രിസ്ത്യാനി പെരുമാറേണ്ടത് എന്ന് ജനങ്ങളെ നിങ്ങൾ പഠിപ്പിക്കേണ്ടതാണ്. എല്ലാ ആഴ്ചയും നിങ്ങൾ പള്ളിയിൽ പോകുന്നതിനെക്കുറിച്ച് പറയുന്നതുകൊണ്ട് കാര്യമില്ല. ദിവസവും പല ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയ ബൈബിൾ കൊണ്ടു നടന്നാലും പ്രയോജനമില്ല. ഒരു വാക്ക്മാൻ ബെൽറ്റ് കൊണ്ട് ശരീരത്തിൽ ഘടിപ്പിച്ചാലും ലഞ്ച് സമയത്ത് എല്ലാവരോടും ബോസിനെക്കുറിച്ച് പരദൂഷണം പറയുകയും മുറുമുറുക്കുകയും പരാതി പറയുകയും ചെയ്താൽ എന്താവും? നിങ്ങൾ സ്വന്തം സാക്ഷ്യത്തെ കാറ്റിൽ പറപ്പിക്കുന്നു. ഈ വിഷയത്തിൽ നമുക്കെല്ലാം പ്രലോഭനമുണ്ടാവും. വാക്കുകളെക്കാളേറെ പ്രലോഭനമുണ്ടാവുന്ന മറ്റൊന്നും തന്നെ ജീവിതത്തിലില്ല. ചിലപ്പോൾ ഒന്നും പറയാതെ ഇരിക്കുന്നത് ഏറ്റവും കഠിനമായ ഒരു കാര്യമായിരിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷെ സങ്കടം എന്താണെന്നോ, പലപ്പോഴും നാം എന്താണ് സംസാരിക്കുന്നതെന്ന് അറിയുന്നതിന് മുമ്പ് അത് പുറത്തേക്ക് വീണിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എത്രയും പെട്ടെന്ന് മനസ്താപപ്പെട്ട് അതിന് വലിയ അർത്ഥമൊന്നുമില്ല എന്ന് അഭിനയിക്കുകയാണ്. ആമേൻ. വേണമെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരോടെങ്കിലും അഥവാ നിങ്ങൾ സ്നേഹിക്കുകയോ ആരാധിക്കുകയോ ചെയ്യുന്നവരോട് നിങ്ങളുടെ സംസാരത്തെക്കുറിച്ചുള്ള പ്രശ്നം പരിഹരിക്കാൻ പറയണം. അതായത്, ഞാൻ പറയാൻ പാടില്ലാത്തത് എന്തെങ്കിലും പറയുന്നതായി തോന്നുകയാണെങ്കിൽ എന്നോട് പറയണം. എന്തിനെക്കുറിച്ചെങ്കിലും ഞാൻ പരാതി പറയുന്നത് കേട്ടാൽ എന്നോട് പറയണം. ഞാൻ പരദൂഷണം പറഞ്ഞാൽ അത് കേൾക്കാൻ ഇഷ്ടമല്ലെന്ന് എന്നോട് പറയൂ. ഞാൻ ആരുടെയെങ്കിലും രഹസ്യം പറയാൻ തുടങ്ങിയാൽ എന്നോട് പറയൂ, നിങ്ങൾ അങ്ങനെ പറയാൻ പാടില്ലെന്ന്. പലപ്പോഴും നമുക്കങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമല്ല. കാരണം നമുക്കെല്ലാം അറിയണം, അവർ പറയുന്നത് എന്താണെന്ന് കേൾക്കണം.
നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഒരുത്തൻ വാക്കിൽ തെറ്റാതിരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായി സൽഗുണപൂർത്തിയുള്ള പുരുഷൻ ആകുന്നു. അവൻ ഒരിക്കലും തെറ്റായ കാര്യങ്ങൾ പറയാതെ സൂക്ഷിക്കുന്നു. ഇവിടെ പറയുന്നു, നമുക്ക് വായ നിയന്ത്രിക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ എന്തും നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന്. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കാനാവും, മനസ്സിനെ നിയന്ത്രിക്കാം, നിങ്ങളുടെ പണത്തെ നിയന്ത്രിക്കാം, നിങ്ങളുടെ മനോഭാവത്തെ നിയന്ത്രിക്കാം, നിങ്ങളുടെ ഭാവിയെ നിയന്ത്രിക്കാൻ പലതും ചെയ്യാൻ സാധിക്കും എന്ന് ഞാൻ സത്യമായിട്ടും പറയുന്നു. നിങ്ങൾ അതിനുവേണ്ടി സംസാരം നിയന്ത്രിക്കണം. കുതിരയെ അധീനമാക്കുവാൻ വായിൽ കടിഞ്ഞാണിട്ട് അതിൻ്റെ ശരീരം മുഴുവനും തിരിക്കുന്നുവല്ലോ. കുതിരയുടെ വായിലുള്ള കടിഞ്ഞാൻ വളരെ നേരിയതാണ്. വലിയൊരു കുതിരയേക്കാൾ ഏറ്റവും ചെറിയ കടിഞ്ഞാണാണത്. പക്ഷേ കുതിരയുടെ വായിലെ ഒരു ചെറിയ സാധനം കൊണ്ട് വലിയൊരു കുതിരയുടെ ശരീരം ഏത് ദിശയിലേക്കാണ് പോവേണ്ടത് എന്ന് തീരുമാനിക്കുന്നു. ദൈവം എന്താണ് ഇവിടെ പറയുന്നത്? ഇവിടെയുള്ള ഈ സാധനമില്ലേ, ഇതാണ് എൻ്റെ ജീവിതം തീരുമാനിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തെയും ഇത് തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇത് ഞാനായിട്ട് പറയുന്നതല്ല, ഇതിലെഴുതിയിട്ടുണ്ട്, ഇതിലുള്ളതാണ്. ആമേൻ. ഇതാ നിങ്ങൾക്കായി ഏതാനും ചില കാര്യങ്ങൾ. ഇവയൊന്നും നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. കാരണം നിങ്ങളുടെ വാക്കുകളുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കിയാൽ അത് ജീവിതത്തെ മാറ്റുന്നതാണ്. സ്വന്തം വാക്കുകളുടെ ശക്തി. എൻ്റെ പിതാവ് പണ്ടെന്നെ ദുഷിപ്പിച്ചത് ഞാൻ ഇന്നും ഓർക്കുന്നു. അദ്ദേഹത്തിന് അതിനേക്കാൾ കൂടുതലായി ഒന്നും അറിയില്ലായിരുന്നു. പക്ഷേ അദ്ദേഹം എന്നോട് പറയാറുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. എന്നെ ഒന്നിനും കൊള്ളില്ലെന്നും ആർക്കും പ്രയോജനപ്പെടില്ലെന്നും അദ്ദേഹം പറയാറുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ദേഷ്യം വരുമ്പോൾ പറയുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? എൻ്റെ ജീവിതത്തിലെ വാക്കുകൾ കാരണമുണ്ടായിട്ടുള്ള ശാപക്കേടുമായി എനിക്ക് പല സമയങ്ങളിലും പൊരുതേണ്ടതായി വന്നിട്ടുണ്ട്. മക്കളോട് ഒരിക്കലും നിങ്ങളെ ഒന്നിനും കൊള്ളില്ലെന്നും നിങ്ങൾ കൊള്ളരുതാത്തവരാണെന്നും പറയാൻ പാടില്ല. അവർ കുഴപ്പത്തിലാണെന്ന് പറയരുത്. നാം എപ്പോഴും പറയാറുള്ള ഒരു കാര്യം ഇതാണ്, നിനക്കൊന്നും നേരെ ചെയ്യാനാവില്ലേ, നീ എപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു, നീ എന്ത് ചെയ്താലും എല്ലാം തകർക്കും. നമുക്കെപ്പോഴും ഇതാണ് കിട്ടാറ്. ഒരിക്കലും വാക്കുകൾ അനാവശ്യമായി പറയാതിരിക്കാൻ സൂക്ഷിക്കുക. ആമേൻ. നാലാം വാക്യം, അതുപോലെ കപ്പലും എത്ര വലിയതായാലും കൊടുങ്കാറ്റടിച്ച് ഓടുന്നതായാലും അമരക്കാരൻ ഏറ്റവും ചെറിയ ചുക്കാൻ കൊണ്ട് തനിക്ക് ബോധിച്ച ദിക്കിലേക്ക് അതിനെ തിരിക്കുന്നു. ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു കപ്പലിനെ കുറിച്ചാണ് പറയുന്നത്. ചിലപ്പോൾ അത് നല്ല നീളമുള്ളതായിരിക്കും. എന്നാലും എന്താണ് അതിൻ്റെ ദിശ തീരുമാനിക്കുന്നത്? ഒരാൾ ഇത്ര വലിപ്പമുള്ള ഒരു സ്റ്റിയറിംഗ് വീൽ തിരിക്കുന്നു.
അതാണ് ഏറ്റവും വലിയ ഒരു കപ്പലിൻ്റെ ദിശ തീരുമാനിക്കുന്നത്. ഇതേ ഉദാഹരണം തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ദിശ തിരിക്കുന്നത് നമ്മുടെ സംസാരമാണ്. 5-ാം വാക്യം, അങ്ങനെ തന്നെ നാവും ഒരു ചെറിയ അവയവം, എങ്കിലും വളരെ വമ്പ് പറയുന്നു. ഒരു ചെറിയ തീ എത്ര വലിയ കാടിനെ കത്തിക്കുന്നു എന്നറിയില്ലേ? അതായത് ഇവിടെ പറയുന്നു, അതായത് വായിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകളാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് പറയുന്നു. നാവും ഒരു തീ തന്നെ. അത് നമ്മുടെ അംഗങ്ങളുടെ കൂട്ടത്തിൽ അനീതി ലോകമായി ദേഹത്തെ മുഴുവനും മലിനമാക്കി ജീവചക്രത്തിന് തീ കൊളുത്തുകയും നരകത്താൽ അതിന് തീ പിടിക്കുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ പറയുന്നത്? സാത്താൻ നമ്മുടെ നാവ് കഴിയുന്നത്ര പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നു. മൃഗം, പക്ഷി, ഇഴജാതി, ജലജന്തു ഈ വകയെല്ലാം മനുഷ്യജാതിയോട് മരുങ്ങുന്നു, മരുങ്ങിയുമിരിക്കുന്നു. നാവിനെയോ മനുഷ്യർക്കാർക്കും മരുക്കാവതല്ല. അതൊരിക്കലും അടങ്ങാത്ത ദോഷവും മരണകാരണമായ വിഷം നിറഞ്ഞതുമാവുന്നു. അതിനാൽ നാം കർത്താവും പിതാവുമായവനെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ സാദൃശ്യത്തിലുണ്ടായ മനുഷ്യനെ അതിനാൽ ശപിക്കുന്നു. ഒരു വായിൽ നിന്ന് തന്നെ സ്തോത്രവും ശാപവും പുറപ്പെടുന്നു. ഇവയെല്ലാം സഹോദരന്മാരെ ഇങ്ങനെ ആയിരിക്കുന്നത് യോഗ്യമല്ല. ശക്തമായ അഭിഷേകവും നിയന്ത്രണമില്ലാത്ത നാവും ഒരുമിച്ച് പ്രവർത്തിക്കില്ല. ഒരു മനുഷ്യന്റെ സ്വഭാവം എന്താണെന്ന് അവന്റെ വാക്കുകളാൽ അറിയാൻ സാധിക്കും. ഒരാളുടെ ആത്മീക പക്വത എന്താണ് എന്ന് അവരുടെ സംസാരം കൊണ്ട് അറിയാനാവും. ഏതാനും ദിവസം നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളെക്കുറിച്ച് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കും. വഴിയറിയാതെ നിൽക്കുന്ന പശുക്കിടാവിനെ പോലെ നിങ്ങൾ ഭാവിക്കരുത്. ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിച്ചു നോക്കൂ. നാം വലിയ വിശ്വാസികളാണെന്ന് ഭാവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മുടെ സംസാരം ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ചില കാര്യങ്ങൾ നാം കേൾക്കേണ്ടതാണ്. നമുക്ക് വേഗം തന്നെ നമ്മെ മനസ്സിലാക്കാനാവും. നാം സ്നേഹത്തിൽ നടക്കുന്നവരാണെന്ന് കരുതുന്നു. നാം മറ്റുള്ളവരെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റുള്ളവരോട് പറയുന്ന കാര്യങ്ങളും. ഞാനൊന്നു പറയട്ടെ, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. പക്ഷേ നമ്മെക്കുറിച്ച് ചിന്തിക്കാതെ മറ്റുള്ളവരുടെ നേരെ വിരൽ ചൂണ്ടുമ്പോൾ നാം സ്വയം കബളിപ്പിക്കപ്പെടുകയാണ്. നിങ്ങൾക്കൊരിക്കലും സ്വാതന്ത്ര്യമുണ്ടാവില്ല, ഒരിക്കലും മുന്നേറ്റമുണ്ടാവില്ല, നിങ്ങൾക്കൊരിക്കലും സൗഖ്യമുണ്ടാവില്ല.
ഏതോ ഒരാൾ ഇന്നീ നല്ല സന്ദേശം കേൾക്കാൻ വന്നിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാൻ വലിയ പ്രയാസമില്ല. ഇതവർ കേൾക്കേണ്ടതായിരുന്നു. ഇന്നേരം ഈ സന്ദേശം കേൾക്കേണ്ട മൂന്നോ നാലോ പേരെ നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്, അല്ലേ? ദൈവമേ, എൻ്റെ സഹോദരി ഇത് കേട്ടിരുന്നെങ്കിൽ, ദൈവമേ, എൻ്റെ ഭർത്താവ് കൂടെ വന്നിരുന്നെങ്കിൽ, ഓഫീസിലെ ഇന്ന സ്ത്രീ ഇത് കേട്ടിരുന്നെങ്കിൽ, അവർക്കെല്ലാവർക്കും ഓരോ ടേപ്പ് വാങ്ങിക്കൊടുത്ത് കേൾപ്പിക്കാമല്ലോ, അല്ലേ? അതുമല്ലെങ്കിൽ പേരെഴുതാതെ അവർക്ക് ടേപ്പ് അയച്ചു കൊടുക്കൂ. നല്ല തലക്കെട്ട്, നിന്റെ വായ സൂക്ഷിക്കൂ. വായിൽ നിന്ന് പുറപ്പെടുന്നത് നമ്മുടെ യഥാർത്ഥ സ്വഭാവത്തെയും ആത്മീക പക്വതയുടെ പരിധിയെയും കുറിക്കുന്നു. അത് നമ്മുടെ ഹൃദയത്തിന്റെ സ്ഥിതി വെളിപ്പെടുത്തുന്നു. മത്തായി 12:34 മുതൽ 37 വരെ നിങ്ങൾ വായിച്ചു നോക്കൂ. ഹൃദയത്തിലുള്ളത് വായിലൂടെ സംസാരിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ദോഷമുണ്ടെങ്കിൽ വായിൽ കൂടി ദുഷിച്ച കാര്യങ്ങളായിരിക്കും പുറത്തു വരുന്നത്. പക്ഷെ നിങ്ങളിൽ നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നല്ല കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും. എനിക്കെൻ്റെ ഹൃദയത്തെ പഠിക്കാനാവും, എനിക്കെന്നെ വഞ്ചിക്കാൻ ഇഷ്ടമല്ല. സ്വയവഞ്ചന ഏറ്റവും മോശമായ സ്ഥിതിയിൽ നമ്മെ കൊണ്ടുചെന്നെത്തിക്കും. കാരണം നാം അല്ലാതിരിക്കെ ആണെന്ന് ചിന്തിക്കുകയാണത്. നമുക്ക് പ്രശ്നമുണ്ട്, പക്ഷേ ഇല്ലാത്തതുപോലെ നാം ഭാവിക്കുന്നു. അതുകൊണ്ട് ആരുടെയും സഹായം സ്വീകരിക്കാൻ നാം തയ്യാറല്ല. വാസ്തവത്തിൽ ഈ സന്ദേശം പ്രസംഗിക്കുമ്പോൾ നാം ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് കരുതും. പക്ഷേ നാം ഇത് പഠിച്ച് മറ്റുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ടോ നാം നമ്മെ കടന്നുപോവും, നമുക്കിത് ബാധകമല്ല എന്ന് നാം കരുതുന്നു. എന്തുകൊണ്ട്? കാരണം നാം സ്വയം കബളിപ്പിക്കപ്പെടുന്നു. കബളിപ്പിക്കൽ നുണ വിശ്വസിക്കലാണ്. ഇന്ന് ഞാൻ എന്താണ് പ്രസംഗിക്കാൻ പോകുന്നതെന്ന് നിങ്ങളോട് പറഞ്ഞപ്പോൾ ചിലർ കരുതിയിട്ടുണ്ടാവും, വായെക്കുറിച്ച് ഞാൻ 30ഓളം സന്ദേശങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. ഞാൻ ഇന്ന് ആഴമുള്ള സന്ദേശമാണ് പ്രതീക്ഷിച്ചത്. ഇത് ആഴമുള്ള സന്ദേശം തന്നെയാണ്. അതാണ് നിങ്ങൾ അറിയേണ്ട സത്യം. ആമേൻ. മനുഷ്യന്റെ ഹൃദയത്തിന്റെ സ്ഥിതിയാണ് ദൈവത്തിന് ഏറ്റവും പ്രധാനമായത്. ഞാൻ വീണ്ടും പറയട്ടെ, നിങ്ങൾ ഇനി സ്വന്തം ഹൃദയത്തിൻ്റെയും മറ്റുള്ളവരുടെ ഹൃദയത്തിൻ്റെയും സ്ഥിതി എന്താണെന്ന് കണ്ടുപിടിക്കാൻ അവർ പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. 1 ശമൂവേൽ 16:7 ദാവീദിനെ ദൈവം അഭിഷേകിച്ചത് കാണാൻ സാധിക്കും. കാരണം അയാളുടെ ഹൃദയം പരിശുദ്ധമായിരുന്നു. ദാവീദ് കാഴ്ചയ്ക്ക് അതിസുന്ദരനായിരുന്നില്ല. അയാൾക്ക് ആവശ്യമുള്ള സാമർഥ്യങ്ങളില്ലായിരുന്നു. വാസ്തവത്തിൽ യിശ്ശായിയുടെ മക്കളിൽ നിന്ന് ഒരു രാജാവിനെ അഭിഷേകം ചെയ്യാൻ പ്രവാചകൻ വന്നപ്പോൾ അവർ സഹോദരന്മാരെ ഓരോരുത്തരെയായി കൊണ്ടുവന്നു. ഓരോരുത്തരെയായി സഹോദരന്മാരെ കൊണ്ടുവന്നു. ദൈവം പറഞ്ഞു, ഇവനല്ല രാജാവ്, ഇവനല്ല, ഇവനുമല്ല. അങ്ങനെ ഓരോ സഹോദരന്മാരെയും പ്രവാചകൻ സമീപിച്ച് പറഞ്ഞു, ഇവൻ നന്നായിരിക്കുന്നു, ഇവനായിരിക്കാം, ഇവൻ സമർത്ഥനാണ്, ഇവനാണത്, ഇവനായിരിക്കാം, അഥവാ ഇവനായിരിക്കാം. ദൈവത്തിന് അവരുടെ ഹൃദയം അറിയാം.
അതുകൊണ്ടാണ് എങ്ങനെയാണ് ഇയാളെ തിരഞ്ഞെടുത്തത് എന്ന് ചിന്തിക്കുന്ന വിധത്തിൽ ദൈവം ചിലരെ തിരഞ്ഞെടുക്കുന്നത്. ഞാൻ അങ്ങനെയുള്ളവരിൽ ഒരാളാണ്. എനിക്ക് ഈ സന്ദേശം തീർച്ചയായും മനസ്സിലാവും, കാരണം ഞാൻ ആരുമല്ലാത്ത ഒരു സ്ത്രീയാണ്. പക്ഷേ ദൈവം നമ്മുടെ ജീവിതത്തെ തൊടുമ്പോൾ അവൻ അങ്ങനെ ചെയ്യുന്നത് നമുക്ക് വരങ്ങളുള്ളതുകൊണ്ടോ നാം ബുദ്ധിശാലികളായതുകൊണ്ടോ കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതുകൊണ്ടോ ഒന്നുമല്ല. അവൻ നമ്മുടെ ഹൃദയത്തിലുള്ളത് കാണുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാനാവുമെന്ന് അവൻ കരുതുന്നു. ആമേൻ. ഒടുവിൽ അവർ ദാവീദിനെ വയലിൽ നിന്ന് കൊണ്ടുവന്നു. ദൈവം ദാവീദിനെ അഭിഷേകിച്ചു. കാരണം അവന്റെ ഹൃദയം വിശുദ്ധമായിരുന്നു. അതുകൊണ്ട് അവൻ തെറ്റ് ചെയ്യില്ലെന്നർത്ഥമില്ല. ദാവീദ് ഏറ്റവും വലിയ തെറ്റ് ചെയ്തു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവൻ അതിന് പശ്ചാത്തപിച്ച് തന്റെ പാപങ്ങൾക്ക് അവൻ പ്രായശ്ചിത്തം ചെയ്തു എന്നും നമുക്കറിയാം. അവൻ ദൈവത്തെ അധികമായി സ്നേഹിച്ചു. നിങ്ങളിത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവന്റെ ഭീകരമായ കുറ്റത്തെ ദൈവവുമായുള്ള ബന്ധത്തിന് തടസ്സമാക്കാൻ അവൻ അനുവദിച്ചില്ല. പലരും പലപ്പോഴും ഏറ്റവും നികൃഷ്ടമായ എന്തെങ്കിലും ചെയ്യും, എന്നിട്ട് ദൈവത്തിൽ നിന്ന് അവർ ഓടിപ്പോകും. പക്ഷേ ഞാൻ പറയട്ടെ, നാം വലിയ തെറ്റുകൾ ചെയ്യുമ്പോൾ ദൈവത്തിങ്കലേക്ക് നാം തള്ളിക്കയറണം. നിങ്ങൾ തെറ്റ് ചെയ്തതുകൊണ്ട് ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. അവൻ നമ്മെ ഉപേക്ഷിക്കുന്നത് പോലെ അവനോട് നാം പെരുമാറരുത്. ആമേൻ. ദാവീദിന് വാക്കുകളുടെ പ്രാധാന്യം അറിയാമായിരുന്നു. കാരണം അവൻ സങ്കീർത്തനം എഴുതിയപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും മുൻകൂട്ടി തന്നെ താൻ പറയാൻ പോകുന്നത് എന്താണെന്നും എന്ത് പറയില്ല എന്നതിനെക്കുറിച്ചും അവൻ പറയാറുണ്ടായിരുന്നു. നമുക്ക് സങ്കീർത്തനത്തിലേക്ക് ഒന്ന് കടക്കാം. സങ്കീർത്തനം 17, സങ്കീർത്തനം 17-ാം അധ്യായം 3-ാം വാക്യം. നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രിയിൽ എന്നെ സന്ദർശിച്ചു, നീ എന്നെ പരിശോധിച്ചു, ദുരുദ്ദേശമൊന്നും കണ്ടെത്തിയില്ല. എൻ്റെ വായ ലംഘനം ചെയ്യുകയില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. അതായത് ദാവീദ് എന്താണ് പറഞ്ഞത്? ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ വായ ലംഘനം ചെയ്യുന്നതാണെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ ഹൃദയത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു, ഞാൻ വായ ചിട്ടപ്പെടുത്തും എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഞാൻ ദൈവത്തിന് എതിരായി പാപം ഒരിക്കലും ചെയ്യില്ല എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. അതായത് അവൻ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. അവൻ തൻ്റെ വായിലെ വാക്കുകളെക്കുറിച്ച് ചിന്തിച്ചു. അവൻ വായിലെ വാക്കുകളുടെ ഘനത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കി. എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് പഠിച്ചതെന്നറിയാമോ? ആ പാഠം എന്നെ പല വൈഷമ്യങ്ങളിൽ നിന്നും പല തെറ്റായ തീരുമാനങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുകയുണ്ടായി. ആരെങ്കിലും എനിക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം ചെയ്തു എന്ന് അവരെക്കുറിച്ച് എന്നോട് വന്ന് പറയുമ്പോൾ ഞാനത് നേരിട്ട് കണ്ട് അറിയുന്നത് വരെ പെട്ടെന്ന് തീരുമാനമെടുക്കില്ല.
പെട്ടെന്നൊരു തീരുമാനത്തിൽ എത്തില്ല. പക്ഷെ ആദ്യം ഞാൻ ചിന്തിക്കും, ഞാൻ അവരോട് ഇങ്ങനെ പറയും, അങ്ങനെ പറയും, ഞാൻ അവരെ ഇങ്ങനെ വഴക്ക് പറയും, ഞാൻ അവരോട് അങ്ങനെ വഴക്ക് പറയും, ഞാൻ അവരോട് ഇത് പറയും, അവരോട് ഇത് പറയും. പലപ്പോഴും ഇതിൻ്റെ ഉത്ഭവം വികാരാധീനരാവുന്നത് കൊണ്ടായിരിക്കും ഉണ്ടാവുക, ദേഷ്യം കൊണ്ട്. എന്നിട്ടൊടുവിൽ അവയിൽ പലതും ഏറ്റവും വലിയ കുഴപ്പം സൃഷ്ടിക്കുന്നു. നിങ്ങളുടെ മക്കളെ ശിക്ഷിക്കുന്നതിന് മുൻപ്, അവരെ ചിട്ടപ്പെടുത്തുന്നതിന് മുൻപ് അവർ ചെയ്ത കുറ്റങ്ങളെക്കുറിച്ച് നന്നായി അറിയുക. പിന്നീട് നിങ്ങൾ തീരുമാനമെടുക്കൂ. അല്ലാതെ എന്നെ പോലെ ആവരുത്. ഒരു മാസത്തേക്ക് നീ ഈ വീട്ടിൽ കയറാനേ പാടില്ല. എന്നിട്ടൊരു 2 ദിവസം കഴിയുമ്പോൾ ഞാൻ തന്നെ പറയും, മോനെ നീ വളരെ നല്ല കുട്ടിയാണല്ലോ. അപ്പോൾ അവർക്ക് തോന്നും എനിക്ക് സ്ഥിരതയില്ലെന്ന്. അതുകൊണ്ട് അവരെൻ്റെ വാക്കുകൾ വിശ്വസിക്കില്ല എന്ന് പഠിക്കാൻ ആരംഭിക്കും. ഞാൻ പറയട്ടെ, എൻ്റെ ഭർത്താവ് മക്കളോട് ഒരു മാസം വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് പുസ്തകത്തിൽ എഴുതി വെക്കാം, അവർ ഒരു മാസം പുറത്തായിരിക്കും. വേദപുസ്തകം സദൃശവാക്യം 18:21 പറയുന്നു, ജീവന്റെയും മരണത്തിന്റെയും ശക്തി നാവിനുണ്ട് എന്ന്. അതുകൊണ്ട് നമ്മുടെ വായിലെ വാക്കുകൾ എന്താണെന്ന് നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ ഇനിയെങ്കിലും അത് ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. വെറുതെ ശ്രമിക്കരുത്, നിങ്ങൾ പ്രാർത്ഥിക്കൂ. ബൈബിൾ പറയുന്നു, ആർക്കും നാവിനെ നിയന്ത്രിക്കാനാവില്ല. നമുക്ക് സ്വയം അത് സാധിക്കില്ല. നാം ദൈവത്തോട് അപേക്ഷിച്ചാൽ അവൻ അതിനെ നമ്മെ സഹായിക്കുന്നതാണ്. ഞാൻ അടുത്ത ആഴ്ചത്തെ പ്രോഗ്രാമിനെ കുറിച്ച് പറയാൻ വീണ്ടും വരുന്നതാണ്. അടുത്തയാഴ്ച 5 ദിവസത്തെ പ്രോഗ്രാമും നിങ്ങൾ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ നിങ്ങളായിരിക്കുന്നതിൽ വിജയിക്കുന്നത് എങ്ങനെ എന്ന് ഞങ്ങൾ പഠിപ്പിക്കാൻ പോകുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങളെ സഹായിക്കാൻ ഏതാനും ചില അതിഥികൾ ഞങ്ങളോടൊത്തുണ്ടായിരിക്കും. ധാരാളം ജനങ്ങൾ തങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അവർ മറ്റുള്ളവരുമായി മത്സരിക്കുന്നു. ദൈവം അവർക്കായി വിധിച്ചിരിക്കുന്ന വിശിഷ്ടത അവർക്ക് ഒരിക്കലും അനുഭവിക്കാനാവാതെ പോകുന്നു. അടുത്തയാഴ്ച തീർച്ചയായും കാണണം. കാരണം നിങ്ങളെ നിങ്ങളാവാൻ സഹായിക്കുന്ന ഒരു പ്രോഗ്രാം ആയിരിക്കും അത് എന്നുറപ്പ് തരുന്നു.
നിങ്ങൾക്കറിയില്ല, Joyce Meyer മിനിസ്ട്രീസിൽ നിങ്ങളും ഒരു പ്രധാന വ്യക്തിയാണ്. ഈ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെ അഭിനന്ദിക്കുന്നു. മിനിസ്ട്രീസിലെ അംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. നാം ഒത്തുചേർന്ന് വിശക്കുന്നവർക്ക് ആഹാരവും വസ്ത്രവും ലോകത്തിന് സുവിശേഷവും നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥന സഫലമാകാൻ, ഈ മഹാസമ്മേളനത്തെക്കുറിച്ചറിയാൻ, യേശുക്രിസ്തുവിന്റെ സ്നേഹം ലോകത്തെ അറിയിക്കാൻ, അതിന് ഞങ്ങളോടൊത്ത് പങ്കാളികളാകാൻ ഞങ്ങളുമായി ബന്ധപ്പെടൂ. അല്ലെങ്കിൽ jmmindia.org log on ചെയ്യൂ.